കൊടുത്തു. ആ അനുഗ്രഹാശിസുകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ആ ഭഗവാന്റെ സാന്നിധ്യത്തിലെ ആത്മീയതയുടെ നിറവില് ഇതാ മൂന്ന് പള്ളിയോടങ്ങള് പൂവത്തൂർ കിഴക്കും വന്മഴിയും ഇടപ്പാവൂരും. ഇതൊരു ഫൈനൽ മത്സരത്തിന് സമമാണ്. ഇവിടെ സമയമുണ്ടായിക്കോട്ടെ, ആചാര അനുഷ്ഠാനങ്ങൾക്കാണ് പ്രാധാന്യം. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ മൂന്ന് പേരും ഒരേ ശൈലിയില്, ഒരേ ഈണത്തില്, ഒരേ താളത്തില് സ്നേഹിതരെ പോലെ ആര് ജയിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഇതിന്റെ ആത്മീയതയുടെ നിറവാണ് ഇവിടെ ജ്വലിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് വൈരാഗ്യ ബുദ്ധിയില്ലാതെ സ്നേഹബുദ്ധിയില് ഒരു സഹോദരങ്ങളുടെ തോളത്ത് കൈചേർന്ന് പിടിച്ചിരിക്കുന്നത് പോലെ വന്മഴി പൂവത്തൂരിനെയും അതുപോലെ തന്നെ ഇടപ്പാവൂരിനെയും തോളോട് തോൾ ചേർന്ന് പിടിക്കുകയാണ്. ഇത്ര സുന്ദരമായ ഒരു ഫൈനൽ മത്സരത്തിന് സമമായ ബി ബാച്ചിന്റെ രണ്ടാം പാദ മത്സരത്തിന് എത്ര മനോഹരമായ ഒരു ദൃശ്യവിരുന്നാണ്, എത്ര സുന്ദരമായ ഒരു മത്സരമാണ് പൂവത്തൂർ കിഴക്കും വന്മഴിയും ഇടപ്പാവൂരും തമ്മിൽ ഇവിടെ ഈ സത്രക്കടവിലേക്ക് കടന്നു വരുന്നത്. മനോഹരമായ ഒരു ദൃശ്യവിരുന്ന്. അതേ ഇവിടെയുള്ളവരെല്ലാം ആഹ്ലാദത്താൽ തുള്ളിച്ചാടുന്ന നിമിഷം മൂന്ന് പേരും 40-ാം നമ്പരും 41-ാം നമ്പരും 42-ാം നമ്പരും വെള്ളവും ഏതാണ്ട് ജ്യേഷ്ഠാനിയന്മാരെ പോലെ കടന്നു പോകുന്ന അതേ പള്ളിയോട സേവാ സംഘത്തിന്റെ അതിസുന്ദരമായ ഈ ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തില് നാം ഇതുവരെയും കാണാത്ത സ്നേഹസുന്ദരമായ സാഹോദര്യതുല്യമായ ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് കടന്നു വരുന്ന മൂന്ന് പള്ളിയോടങ്ങളുടെ ആ അനുഗ്രഹാശിസുകൾ ഇവിടെ കടന്നു പോകുമ്പോൾ ഇനിയും ബി ബാച്ചിന്റെ മൂന്നാം പാദ മത്സരം സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ആരംഭിക്കുവാൻ പോകുന്നു. ഒന്നാം ട്രാക്കിൽ.